ഇന്നെനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. ഇന്നലെ തന്നെ ഒന്നും കിട്ടിയിട്ടില്ല, എനിക്കിന്ന് കിട്ടിയേ പറ്റൂ.
കൊക്ക് ഞാൻ വിളിക്കാം.
ഇന്ന് കൊക്കിനെ കണ്ടില്ലല്ലേ? എന്ന് ഇവരെ വിളി കേട്ട് വിളി കേട്ട് ഇപ്പൊ അത് കേൾക്കാതിരിക്കുമ്പോ ഒരു പാട് തന്നെ.
ഓ, ഞാൻ കൊക്കല് വിളിക്കാം.
കൊക്കിനെ വിളിക്കോ?
എന്റെ
നീ എങ്ങനെ കൊക്കിനെ വിളിക്കും?
ഞാൻ പാടി വിളിക്കും.
ചേച്ചിക്കൂ, ഞാൻ ഇവിടെ ഉണ്ട് ചേച്ചി. കുറെ നേരമായി ഇരിക്കണ ചേച്ചി, ഒന്നും കിട്ടിയില്ല ഇതുവരെ. കുറച്ച് നേരമായി. വേറെ ആരെയും കാണാത്തോണ്ട് ഞാൻ അങ്ങ് മാറി നിന്നതാണ്. വല്ലതും വരുമ്പം താഴോട്ട് ഇറങ്ങാന്ന്. മുടിഞ്ഞ വെയിലല്ലേ, വെയിലത്ത് എൻ്റെ നിറമൊക്കെ പോയി. ആ, എന്തായാലും കുറച്ച് നേരം ഇരിക്കട്ടെ, ഞാനും വെയിറ്റ് ചെയ്യാം.
എടേ, ഞാനിവിടെ നിൽപ്പുണ്ട് കേട്ടോ, എനിക്കൂടെ കുറച്ച് തരണേ. ശക്കലെങ്കിലും ബാക്കി വെച്ചേക്കണം കേട്ടോ. മൊത്തം എടുത്ത് വിഴുങ്ങിക്കളയല്ലേ. ഞാനും 2 ദിവസമായി വല്ലാതെ തിന്നിട്ട്. എനിക്കും എന്തെങ്കിലും വേണം. എണീറ്റ് നിൽക്കാനുള്ള ആവത് പോലും ഇല്ല. നിങ്ങൾ കണ്ടാ അറിയത്തില്ലേ? ഇച്ചിരി മനസാക്ഷി കാണിക്കണേ, എന്തെങ്കിലും തരണം കേട്ടോ. എന്തായാലും ഞാൻ നിന്റെ അടുത്തോട്ട് വരണില്ല. നീ വന്നു കഴിഞ്ഞ് ഞാൻ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ നീ എന്നെ അടിക്കും. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇച്ചിരി ഒഴിഞ്ഞു മാറിയാ നിൽക്കുന്നത്.
ഓ, കൊറേ പേരുണ്ടല്ലോ. ഇപ്പൊ എന്ത് ചെയ്യും?
ഓ, ഇന്ന് അതിഥികൾ തോനെ ഉണ്ടല്ലോ.
അതോ.
എല്ലാവർക്കും കൂടെ ഉള്ളത് കൊണ്ട് കൊടുക്കാം.
അത് ശരിയാണല്ലോ, അമ്മച്ചി പറഞ്ഞ കണക്ക് ഇന്ന് ആളിൻ്റെ എണ്ണം വെച്ച് കൂടുതലാണല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കണം. ആ, എന്തായാലും എൻ്റെ പങ്ക് കിട്ടി, കുറച്ചൊക്കെ കിട്ടി. ഇനിയും എന്തായാലും ഉണ്ടാവും. അയ്യോ, ഓ, എങ്ങനെയെങ്കിലും വലിഞ്ഞു കയറി. ആ, എനിക്കുള്ള പങ്ക് ഞാൻ തിന്നോളാം.
അയ്യോ, ഇതാ എല്ലാം കൂടെ എന്നെ ഓട്ടിക്കണേ.
എടാ, എനിക്കുള്ള തോര എത്തി ശകലം.
ഇത് നോക്കിയാണ് രണ്ടും കൂടെ ഒന്ന് തിന്നണേ, എനിക്കൊന്നും തരാതെ. ഞാൻ ഇത്ര നേരം കാത്തിരുന്ന് വെറുതെ. ഇപ്പൊ പൂച്ചച്ചേട്ടനും പട്ടിയും കൂടെ ഒരുമിച്ചായി.
നീ വേണമെങ്കിൽ കുറച്ച് കഴിച്ചോടെ വന്നു, ഞാൻ ഒന്നും ചെയ്യത്തില്ല. എടാ, എനിക്കും കൂടെ അവിടെ വെച്ചേക്കണോടോ.
ആ, എനിക്ക് കുറച്ച് കിട്ടി.
ഭയങ്കര അലമ്പ്, ഞാൻ പോണു.
ഭയങ്കര അലമ്പടെ,
ഒന്നും തന്നില്ല.
എന്നെ ഓട്ടിക്കണം. ഞാൻ ഏതോ ഓ.
എനിക്ക് വയ്യേ ഇവന്റെ അടിയൊന്നും വാങ്ങാനായിട്ട്. ഞാൻ ഇവിടെ നിന്നിട്ട് കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ ഇച്ചിരി ലാച്ചാനം പോയി കഴിക്കാം. വെറുതെ എന്തിനാ ചുവട്ടിൽ അടി കിട്ടുന്നത്? ഇവിടെ എങ്ങനെ നിൽക്കാം കുറച്ച് നേരം. ആ, നീ അവിടെ നിൽക്കുന്നതാ നല്ലത്, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിരിക്കണ മൊത്തം മേടിക്കും. ആ, ഇതിൻ്റെ ഇടയിലാണ് പാത നിൽക്കുക, എന്നിട്ട് പിന്നീടാണ് പോവുക. നോക്കി നിൽക്കാം, എന്തായാലും ഇച്ചിരി അവിടെ എവിടെയെങ്കിലും കാണും, അതെടുത്ത് പിന്നീട് കഴിക്കാം. ഓ, ഇന്നത്തെ കൂടുതൽ കിട്ടി. എന്തായാലും കഴിച്ചു കളയാം. ഇച്ചിരി എനിക്കെങ്കിലും ബാക്കി വെച്ച് തരടേ എത്തി കുറച്ച്. ആ, നോക്കട്ടാ, കൊണ്ടാ നോക്കട്ടെ. എടാ, ഒത്തിരി ബാക്കി വെച്ചിട്ട് വെക്കണടാ. എനിക്ക് ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ കിടന്ന് തപ്പണം, നീ കണ്ടില്ലേ? നിന്റെ അടുത്തോട്ട് വരാൻ പേടിയാവുകൊണ്ടാണ് നിന്റെ അടുത്തോട്ട് വരാത്തത്. അവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നീ എന്നെ അടിക്കും. ഓ, ഇന്നത്തേക്കായി പോയി കിടന്ന് ഉറങ്ങാം. ഇവിടെ എന്തെങ്കിലും കാണാതിരിക്കില്ല. എന്തായാലും ഒന്ന് ഇവിടെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അവിടെ അവിടെ ഇച്ചിരി ഇപ്പം എന്തൊക്കെ കിടക്കണം. ഒന്നും വലുതായിട്ടൊന്നും ഒന്നുമില്ല കേട്ടാ. മുള്ളും തലയൊന്നുമില്ല. അവൻ ഫുള്ള് കഴിച്ചിട്ടാ പോയത്.
ഒരു ശകലം പോലും വെച്ചിരുന്നില്ല. എന്തായാലും നാളത്തെ നേരത്തെ വരണം.
ഞാൻ പിണങ്ങി, ഞാൻ പോണ്. എന്റെ വാച്ച് ഒന്നും തന്നില്ലല്ലോ. ആ, ഓക്കെ.
എടാ അളിയാ, നിനക്കെന്തെങ്കിലും കിട്ടിയാടേ? എനിക്കൊന്നും കിട്ടിയില്ല അളിയാ. ഓഹ്, ഇങ്ങനെ തന്നെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് തന്നെ അവൻ്റെ ഇടയിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ അടി വെറുതെ കൊള്ളണമല്ല, നമുക്കൊന്നും കഴിക്കാൻ കിട്ടത്തില്ല. ആ, എന്തായാലും നമുക്കിവിടെ ഒന്ന് ഫുള്ളൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അല്ല കിട്ടുമോ ഇല്ലെന്ന് അറിയണമല്ലോ. എടാ അവിടേക്ക് ഞാൻ നോക്കിയതാണ്ട്, അവിടെയൊന്നും ഒന്നും ഇല്ലടേ.